സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ച് സർക്കാർ രൂപീകരിച്ചെങ്കിലും പല വിഷയത്തിലും ഭിന്നാഭിപ്രായമാണ് എൻ ഡി എ സർക്കാരിനിടയിൽ ഉള്ളത്. പല വിഷയത്തിലും ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇതുവരെ കാണാൻ സാധിച്ചത്. ബി ജെ പിയുടെ പല നയങ്ങളെയും പൊളിച്ചടുക്കി അവരെ വലിച്ചുമുറുക്കുന്ന രീതിയാണ് സഖ്യകക്ഷികൾ ചെയ്യുന്നത്. അത്തരത്തിൽ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്ന സമീപനമാണ് പ്രധാന സഖ്യകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും എടുത്തുകൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജെ ഡി യു ഇപ്പോൾ. ഇസ്രായേലിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് നിർത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജനതാദൾ ജനറൽ സെക്രട്ടറി കെ സി ത്യാഗി. ഞായറാഴ്ച പ്രതിപക്ഷ നേതാക്കളോടൊപ്പം ചേർന്നാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. ലീഗ് ഓഫ് പാർലമെന്റേറിയൻസ് ഫോർ അൽഖുദ്സിന്റെ സെക്രട്ടറി ജനറൽ മുഹമ്മദ് മക്രം ബലാവിയുമായി പ്രതിപക്ഷ പാർട്ടികൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡൽഹിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇവരോടൊപ്പം ചേർന്നാണ് ത്യാഗിയും നിലപാട് വ്യക്തമാക്കിയത്. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാരിലെ പ്രധാന ഘടകകക്ഷിയാണ് നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ്. പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്താനും പലസ്തീനെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി പാർലമെന്ററി പ്രവർത്തനങ്ങളെ ആഗോളതലത്തിൽ ഏകോപിപ്പിക്കുന്ന സ്വതന്ത്ര സ്ഥാപനമാണ് League of Parliamentarians for Al Quds. അതേസമയം കെ സി ത്യാഗിയും സമാജ്വാദി പാർട്ടി രാജ്യസഭാ എം പി ജാവേദ് അലി ഖാനും സംയുക്തമായാണ് യോഗം സംഘടിപ്പിച്ചത്. സ്വതന്ത്ര രാജ്യമെന്ന പലസ്തീന്റെ ആവശ്യത്തെ ആദ്യ നാളുകൾ മുതൽ തന്നെ പാർട്ടി പിന്തുണച്ചിരുന്നുവെന്ന് ത്യാഗി വ്യക്തമാക്കി. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സർക്കാരും പലസ്തീന്റെ ആവശ്യത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഗാസയിൽ പ്രായമായവരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നത് അവസാനിപ്പിക്കണമെന്നും ഇസ്രായേലിനെയും പലസ്തീനെയും സംബന്ധിച്ച യു എൻ പ്രമേയങ്ങൾ മാനിക്കപ്പെടണമെന്നും ത്യാഗി വ്യക്തമാക്കി. ഞായറാഴ്ച നടന്ന യോഗത്തിന് ശേഷം ത്യാഗിയും പ്രതിപക്ഷ നേതാക്കളും ഇസ്രായേലിന് ആയുധം നൽകരുതെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രസ്താവനയും പുറത്തിറക്കി. ഹൈദരാബാദിൽ നിർമ്മിച്ച ഹെർമിസ് ഡ്രോണുകൾ ഇന്ത്യ ഇസ്രായേലിന് കൈമാറുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റവും വ്യവസായി ഗൗതം അദാനിയുടെ അദാനി ഗ്രൂപ്പും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായിരുന്നു ഇടപാട്. ചൈനയിൽ നിന്ന് ആയുധങ്ങളുമായി ഇസ്രായേലിലേക്ക് പോയ കപ്പലിന് രാജ്യത്തിന്റെ തെക്ക് കിഴക്കുള്ള കാർട്ടജീന തുറമുഖത്ത് നങ്കൂരമിടാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചതും വാർത്തയായിരുന്നു. ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിലേക്കുള്ള എല്ലാ ആയുധങ്ങളുടെയും കയറ്റുമതി നിരോധിക്കാൻ സ്പെയിൻ ഗവൺമെന്റ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള കപ്പലുകൾക്ക് സ്പെയിൻ അനുമതി നിഷേധിച്ചിരുന്നത്. അതേസമയം ഇസ്രായേലിന് ആയുധം നൽകുന്ന കാര്യം ഇതുവരെ ഇന്ത്യ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ ഇസ്രായേൽ യുദ്ധത്തിൽ കേന്ദ്രം സന്തുലിത നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ മാനിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നതോടൊപ്പം ഹമാസിനെ അപലപിക്കുന്ന നിലപാടായിരുന്നു കേന്ദ്ര സർക്കാരിന്റേത്.